പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ basic science unit three വൈദ്യുതിയുടെ ലോകം. ഇത് part one ക്ലാസ്സാണ്. തുടർന്നുള്ള ക്ലാസ്സുകളും കാണണേ മക്കളെ. നമ്മുടെ ചാനലിൽ അഞ്ച് ഏഴ് ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി എന്നീ വിഷയങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഫസ്റ്റ് ടൈം എക്സാമിന് ശേഷം L S S, U S S ക്ലാസ്സുകളൊക്കെ നൽകുന്നതായിരിക്കും. യൂണിറ്റ് ഒന്ന് രണ്ട് ക്ലാസ്സുകളൊക്കെ നൽകിയിട്ടുണ്ട്. പഠന പ്രവർത്തനങ്ങളും പരീക്ഷണങ്ങളും സോപ്പ് നിർമ്മാണമൊക്കെ നൽകിയിട്ടുണ്ട്. എല്ലാവരും പോയി കാണണേ. മലയാളം മീഡിയം ക്ലാസ്സാണ്. ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളും ചോദ്യോത്തരങ്ങളൊക്കെ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ നൽകുന്നുണ്ട്. ഇംഗ്ലീഷ് മീഡിയം ആക്ടിവിറ്റീസും നോട്ട്സും അടുത്ത ക്ലാസ്സിൽ നൽകാം.
ഇതാ ഇവിടെ ഒരു മുത്തശ്ശനും കുട്ടിയും തമ്മിലുള്ള സംഭാഷണമാണ്. അയ്യോ, കരണ്ട് പോയി, ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ കുട്ടി പറയാണ്, അവിടെ എമർജൻസി ലാമ്പുണ്ടല്ലോ, അത് ഓൺ ചെയ്താൽ പോരെ മുത്തച്ഛ. നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാകുന്നൊരു സന്ദർഭമാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത് അല്ലേ? രാത്രി വൈദ്യുതി ഇല്ലാതായാൽ അല്ലെങ്കിൽ കരണ്ട് പോയാൽ വെളിച്ചം ലഭിക്കാൻ നാം സാധാരണയായി എന്താണ് ചെയ്യുന്നത്? എമർജൻസി ലാമ്പുകൾ, ഇൻവെർട്ടർ, ചിമ്മിനി ലാമ്പുകൾ, അതായത് മണ്ണെണ്ണ വിളക്കുകളൊക്കെ, അല്ലെങ്കിൽ സോളാർ സെല്ലുകൾ, ഇവയിലേതെങ്കിലുമൊക്കെ ഉപയോഗിക്കും അല്ലേ? വൈദ്യുതി ഇല്ലാതാകുമ്പോൾ പലരും പല സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അത്തരമൊരു സംവിധാനമാണ് എമർജൻസി ലാമ്പ്. നിങ്ങളുടെ വീടുകളിൽ എമർജൻസി ലാമ്പുണ്ടോ? നമുക്കൊരു എമർജൻസി ലാമ്പ് നിർമ്മിച്ചാലോ? സംഭാഷണത്തിൽ രണ്ട് കുട്ടികളാണ് തന്നിട്ടുള്ളത്. എമർജൻസി ലാമ്പ് ഉണ്ടാക്കുകയോ? ഹായ്, നല്ല ഐഡിയ. അപ്പോൾ അടുത്ത ആൾ പറയാണ്, എമർജൻസി ലാമ്പ് ഉണ്ടാക്കാൻ എന്തെല്ലാം വേണം? എന്തൊക്കെ വേണ്ടി വരും? എന്തെല്ലാം സാമഗ്രികളാണ് വേണ്ടത്? Bulb, battery, switch, stand, connection വയറുകൾ. കവർ ചെയ്യാനും സ്റ്റാൻഡിനൊക്കെ ആയിട്ട് നമുക്ക് കാർഡ്ബോർഡ് ഉപയോഗിക്കാം. അടുത്തത് വൈദ്യുതി ലഭ്യത. വൈദ്യുതി എന്ന് പറയുന്നത് ഒരു ഊർജ രൂപമാണ്. മറ്റു പല ഊർജ രൂപങ്ങളിലേക്കും എളുപ്പം മാറ്റാവുന്ന ഒരു ഊർജ രൂപമാണ് വൈദ്യുതി. ഉദാഹരണമായിട്ട് fan, bulb, iron box. Fan കറങ്ങുമ്പോൾ കാറ്റ് ഊർജ്ജമായിട്ടാണ് ലഭിക്കുന്നത് അല്ലേ? കാറ്റ് അല്ലെങ്കിൽ സൗണ്ട്. ബൾബ് കത്തുമ്പോഴോ പ്രകാശ ഊർജ്ജമാണ്. അയൺ ബോക്സോ, അയൺ ബോക്സ് കത്തുമ്പോൾ ഹീറ്റാണ്, ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇങ്ങനെ പല ഊർജ രൂപങ്ങളിലേക്കും വൈദ്യുതിയെ മാറ്റാൻ കഴിയും. ഇനി താഴെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവയ്ക്കൊക്കെ പ്രവർത്തിക്കാൻ ആവശ്യമായ വൈദ്യുതി എവിടെ നിന്നാണ് ലഭിക്കുന്നത്? First remote. റിമോട്ടിൻ്റെ ഉള്ളിൽ ബാറ്ററി ഉണ്ട്. അതിനുള്ളിൽ നിന്നാണ് അത് പ്രവർത്തിക്കാനുള്ള എനർജി ലഭിക്കുന്നത്. ക്ലോക്കിനും ഇതുപോലെ ക്ലോക്കിൻ്റെ ഉള്ളിലും ബാറ്ററി ഉണ്ട്. അത് പ്രവർത്തിക്കാനുള്ള ഊർജ്ജം ലഭിക്കുന്നത് ആ ബാറ്ററിയിൽ നിന്നാണ്. ഫോണ്, ഫോണിൻ്റെ ഉള്ളിലും ബാറ്ററി ഉണ്ട്. അത് ഇടയ്ക്ക് ഓഫ് ആകുമ്പോൾ റീചാർജ് ചെയ്യണം. റീചാർജബിൾ ആയിട്ടുള്ള ബാറ്ററി ഉണ്ട്. പിന്നെ എമർജൻസി ലാമ്പ്, അതും ഇതുപോലെ തന്നെ റീചാർജബിൾ ആയിട്ടുള്ള ബാറ്ററി ഉണ്ട്. അത് ഓഫ് ആകുമ്പോൾ റീചാർജ് ചെയ്യണം. അയൺ ബോക്സിന് ഇതുപോലെയല്ല, ഡയറക്റ്റായിട്ട് വൈദ്യുതി എടുക്കുകയാണ് ചെയ്യണത്. വൈദ്യുതി നൽകുന്ന ചില സംവിധാനങ്ങളുടെ ചിത്രമാണ് നൽകിയിട്ടുള്ളത് അല്ലേ? കുറച്ച് ബാറ്ററികളുണ്ട്, പലതരത്തിലുള്ള ബാറ്ററികൾ അല്ലേ? വാച്ചിൽ ഉപയോഗിക്കുന്നത്, ടോർച്ചിൽ ഉപയോഗിക്കുന്ന അങ്ങനത്തെ ബാറ്ററികൾ, സ്വിച്ച് ബോർഡ്, സോളാർ സെല്ലുകൾ. നിത്യജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഇവയൊക്കെ നാം ഉപയോഗിക്കാറുണ്ട്. നേരത്തെ കണ്ട ചിത്രത്തിലെ ഫോണ്, ക്ലോക്ക്, റിമോട്ട് ഇവയ്ക്കൊക്കെ എവിടുന്നാണ് വൈദ്യുതി ലഭിക്കുന്നത്? അവയിലുള്ള ബാറ്ററികളിൽ നിന്നാണ്. ഇങ്ങനെ വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളെയാണ് വൈദ്യുത സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. വൈദ്യുത സ്രോതസ്സുകൾക്ക് ഉദാഹരണമാണ് വൈദ്യുത സെല്ലുകൾ, ജനറേറ്റർ, സോളാർ സെല്ലുകൾ തുടങ്ങിയവ. എന്താണ് വൈദ്യുത സ്രോതസ്സുകൾ? വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളാണ് വൈദ്യുത സ്രോതസ്സുകൾ എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, എന്താണ് വൈദ്യുത സെല്ലുകൾ? രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനങ്ങളാണ് വൈദ്യുത സെല്ലുകൾ. സെല്ലുകൾ എന്നുദ്ദേശിക്കുന്നത് ബാറ്ററികളാണ്. ഒന്നിൽ കൂടുതൽ സെല്ലുകൾ ഉണ്ടെങ്കിൽ അവ ബാറ്ററികൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ അവയിലൊക്കെ എന്താണ്? രാസോർജമാണ്. ആ രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനങ്ങളാണ് വൈദ്യുത സെല്ലുകൾ. മക്കളെ മനസ്സിലാവണില്ലേ? ബാറ്ററികളിലൊക്കെ രാസോർജം സംഭരിച്ച് വെക്കുകയാണ് ചെയ്യണത്. ബാറ്ററികളിൽ വൈദ്യുതോർജമുണ്ട്, അത് രാസോർജമായിട്ടാണ് സംഭരിച്ച് വെക്കുന്നത്. നാം അത് ഉപയോഗിക്കുമ്പോൾ ആ രാസോർജം വൈദ്യുതോർജമായിട്ട് മാറുകയാണ് ചെയ്യണത്. നിങ്ങളെ വീട്ടിൽ ഒഴിവാക്കിയ ഫോണത്തെ അല്ല കേട്ടോ, ക്ലോക്കത്തെ അല്ലെങ്കിൽ ടോർച്ചത്തൊക്കെ ബാറ്ററി ഒഴിവാക്കിയതുണ്ടെങ്കിൽ ചോദിച്ചിട്ട് അതൊന്ന് കുത്തി പൊട്ടിച്ച് നോക്കണം. അപ്പോൾ അതാണ് രാസോർജം, കെമിക്കലാണ് അതിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്നത്. കെമിക്കലിലാണ് വൈദ്യുതോർജം രാസോർജമായിട്ട് സംഭരിച്ച് വെക്കുന്നത്. ഒന്നും കൂടി പറയാം, രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് വൈദ്യുത സെല്ലുകൾ എന്ന് പറയുന്നത്. ഇവയിൽ വൈദ്യുതോർജം രാസോർജമായി സംഭരിച്ചു വെക്കുന്നു. നാം ഉപയോഗിക്കുമ്പോൾ രാസോർജം വൈദ്യുതോർജമായി മാറുന്നു. ഉദാഹരണമായിട്ട് ടോർച്ച്, ടോർച്ചിൽ വൈദ്യുതോർജം രാസോർജമായിട്ട് സംഭരിച്ച് വെച്ചിട്ടുണ്ട്. അതെന്ത് ചെയ്യും? നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ രാസോർജം, സംഭരിച്ച് വെച്ചിരിക്കുന്ന രാസോർജം വൈദ്യുത കത്തിക്കുമ്പോൾ വൈദ്യുതോർജമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
അടുത്തത് സെല്ലും ബാറ്ററിയും. എന്താണ് സെല്ലും ബാറ്ററിയും? ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? താഴെ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ചിത്രം വണ്ണ്, ചിത്രം ടു.
ചിത്രം വണ്ണിൽ എന്താണ്? ഒരു സെല്ലേ ഉള്ളൂ, ഒരു കട്ടയേ ഉള്ളൂ. ചിത്രം ടൂവിൽ രണ്ട് കട്ടകളുണ്ട്. ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പുകളായി ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനമാണ് ബാറ്ററി എന്ന് പറയുന്നത്. സെൽ എന്നാൽ ഒന്നേയുള്ളൂ. ഒന്നിൽ കൂടുതൽ സെല്ലുകൾ ഗ്രൂപ്പുകളായി ഘടിപ്പിക്കുകയാണെങ്കിലാണ് ബാറ്ററി എന്നറിയപ്പെടുന്നത്. ചിത്രം ടൂവിൽ രണ്ടെണ്ണം ഉണ്ട്, അത് ബാറ്ററിയാണ്. മക്കളെ, താഴെ എ ബി സി എന്ന മൂന്ന് ചിത്രം നൽകിയിട്ടുണ്ട്. സെല്ലുകൾ മൂന്ന് വ്യത്യസ്ത രീതിയിലാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. ഇവ മൂന്നും ബാറ്ററി ഉണ്ടാകുന്നതിന് ശരിയായ രീതിയാണോ? ഏതാണ് തെറ്റായ രീതി? ഏതിൽ നിന്നാണ് കൂടുതൽ വൈദ്യുതി ലഭിക്കുന്നത്? ഇവയൊക്കെ ബാറ്ററികളാണ് അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞു, ഒറ്റ ഒന്നിനെ നമ്മൾ സെല്ല് എന്ന് പറയും. ഒന്നിൽ കൂടുതൽ സെല്ലുകളെ ബാറ്ററി എന്ന് പറയും. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളത് ബാറ്ററികളാണ് അല്ലേ? ആദ്യത്തെ എ എന്ന ചിത്രത്തിൽ രണ്ട് സെല്ലുകളുണ്ട്, ബി സി എന്ന ചിത്രങ്ങളിൽ മൂന്ന് സെല്ലുകളുണ്ട്. അപ്പം മൂന്ന്, ഇങ്ങനെ ഒന്നിൽ കൂടുതലുള്ളതിനെ ബാറ്ററികൾ എന്ന് പറയും. അപ്പോൾ ഇതിൽ ശരിയായി ഘടിപ്പിച്ചിരിക്കുന്നത് ഏതൊക്കെയാണ്? ചിത്രം എയും ചിത്രം സിയും. നമുക്കെല്ലാവർക്കും അറിയാം, സെല്ലുകൾ ഘടിപ്പിക്കുമ്പോൾ ഓപ്പോസിറ്റ് വിപരീത ചാർജുകളാണ് വരേണ്ടത്. പോസിറ്റീവും പോസിറ്റീവും അല്ല, നെഗറ്റീവും നെഗറ്റീവും അല്ല, പോസിറ്റീവും നെഗറ്റീവും ആണ് വരേണ്ടത്. ഓപ്പോസിറ്റ് അതായത് വിപരീത ചാർജുകളാണ് വരേണ്ടത്. എയിൽ പോസിറ്റീവും നെഗറ്റീവും ആണ് വന്നിട്ടുള്ളത്, അപ്പോൾ അത് കറക്റ്റാണ്. ചിത്രം ബിയിൽ പോസിറ്റീവും പോസിറ്റീവും ആണ് അടുത്ത് വന്നിട്ടുള്ളത്, അത് കറക്റ്റല്ല. ചിത്രം സിയിൽ പോസിറ്റീവ് നെഗറ്റീവ് അത് വന്നിട്ടുണ്ട്, അത് ചിത്രം ശരിയാണ്. മക്കളെ, ചിത്രം ബിയിൽ പോസിറ്റീവ് പോസിറ്റീവ് ആണ് വന്നിട്ടുള്ളത്. നെഗറ്റീവ് നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് പോസിറ്റീവ് വന്നാലും കത്തില്ല കേട്ടോ.
ഇതാ ഇത് നോക്കൂ, ഇത് ബാറ്ററി, രണ്ട് ബാറ്ററി, അതിൻ്റെ പോസിറ്റീവ് ഭാഗവും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പോസിറ്റീവ് ഭാഗവും നെഗറ്റീവ് ഭാഗവും ഇതാണ് ശരിക്ക് വെക്കേണ്ടത്, ഇത് ശരിയാണ്. ഇങ്ങനെയായാൽ കത്തും. ഇനി അടുത്തത് നെഗറ്റീവ് നെഗറ്റീവ്, ഇങ്ങനെയായാൽ കത്തില്ല. നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള രണ്ട് ബാറ്ററി എടുത്തേക്കാണ് കേട്ടോ. ഇത് പോസിറ്റീവും പോസിറ്റീവും, ഇതും കത്തില്ല.
പണ്ട് കാലങ്ങളിൽ വീടുകളിലൊക്കെ ടോർച്ച്, റേഡിയോ ഇതൊക്കെ പ്രവർത്തിക്കാൻ ബാറ്ററികളാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്നിപ്പോൾ ടോർച്ചേ ഇല്ല, ഫോണിലാണല്ലേ, ഒക്കെ കറണ്ടിൻ്റെ ഉപകരണങ്ങളാണ്. ഇനി താഴെ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്, ക്ലോക്ക്, ഫോണ്. ഈ രണ്ട് ഉപകരണങ്ങളിലും വൈദ്യുതി ലഭിക്കുന്നത് ഏത് സ്രോതസ്സിൽ നിന്നാണ്? രണ്ട് ഉപകരണങ്ങളുടെയും വൈദ്യുത സ്രോതസ്സുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ക്ലോക്കുകളിൽ സെല്ലുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് നിന്നു പോയാൽ പുതിയവ ഉപയോഗിക്കണം. പഴയ സെല്ലുകൾ അത് പ്രവർത്തനരഹിതാവും, പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ മൊബൈൽ ഫോണോ അങ്ങനെയാണോ? അല്ല അല്ലേ. ചാർജ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ചാർജറുണ്ട്, അത് പ്ലഗിൽ കുത്തി കറണ്ടിൽ കുത്തി കൊടുത്തിട്ട് നമ്മൾ ചാർജ് ചെയ്യും. അപ്പോൾ റീചാർജ് ചെയ്യും. എങ്ങനെ എഴുതാം? ബാറ്ററി ഉപയോഗിക്കുന്നു, ചാർജ് കുറഞ്ഞാൽ അവ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം. സെല്ലുകൾ റീചാർജ് ചെയ്യാൻ കഴിയുന്നവയും കഴിയാത്തവയും ഉണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, പണ്ട് കാലങ്ങളിലൊക്കെ ബാറ്ററി ഉപയോഗിച്ചിട്ടുള്ള ഉപകരണങ്ങളാണ് ഉണ്ടായിരുന്നതെന്ന്. ഇപ്പോൾ കറണ്ടിൻ്റെ ഉപകരണങ്ങളാണ് കൂടുതലും അല്ലേ? അവയൊക്കെ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം. ഉദാഹരണമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാവില്ലേ ക്ലോക്ക്? ക്ലോക്കിൽ സാധാരണ ഉപയോഗിക്കുന്ന സെല്ലിലെ ചാർജ് കഴിഞ്ഞാൽ ആ സെല്ല് പിന്നെ ഉപയോഗിക്കാൻ കഴിയില്ല. മൊബൈൽ ഫോണിലെ ചാർജ് കുറയുമ്പോൾ അവ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം. നിങ്ങളുടെ വീടുകളിൽ പലതരം ഉപകരണങ്ങളില്ലേ? അവ റീചാർജ് ചെയ്യാൻ കഴിയുന്നവയും റീചാർജ് ചെയ്യാൻ കഴിയാത്തതുമായ സെല്ലുകൾ ഉപയോഗിക്കുന്നവ ഏതൊക്കെയാണെന്ന് തരംതിരിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. റീചാർജ് ചെയ്യാൻ കഴിയുന്ന സെല്ലുകളിലെ ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? Mobile phone, laptop, tab, torch, electronic വാഹനങ്ങൾ. ഇന്ന് കുറേ ഇലക്ട്രോണിക് വാഹനങ്ങൾ അല്ലേ, ബൈക്കൊക്കെ ഇറങ്ങിയിട്ടില്ലേ? അവയൊക്കെ റീചാർജ് ചെയ്യാം. ഇനി റീചാർജ് ചെയ്യാൻ കഴിയാത്ത സെല്ലുകളുള്ള ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? Clock, toys, remote. Okay, ഇനി അടുത്തത് എന്താണ്? വൈദ്യുതിയുടെ ലഘുചരിത്രം. വൈദ്യുതി, പ്രകാശം, താപം, ശബ്ദം തുടങ്ങിയവ വിവിധ ഊർജരൂപങ്ങളാണ്. വളരെയധികം ആവശ്യങ്ങൾക്ക് നാം ഉപയോഗിക്കുന്ന ഊർജരൂപമാണ് വൈദ്യുതി. ഒരു തരം മരക്കറ ഉരച്ചുണ്ടാകുന്ന ആമ്പർ എന്ന പദാർത്ഥം കമ്പിളിയിൽ ഉരസുമ്പോൾ തലമുടി പോലുള്ള വസ്തുക്കളെ ആകർഷിക്കുന്നുണ്ടെന്ന് പുരാതന ഗ്രീക്കുകാർ മനസ്സിലാക്കിയിരുന്നു. തുടർന്ന് അനേകം ആളുകൾ അനേകകാലം നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള വൈദ്യുതി ഉൽപ്പാദനവും അവയുടെ ഉപയോഗവും സാധ്യമായത്. നമുക്ക് അടുത്ത് പഠിക്കാനുള്ളതാണ് ബാറ്ററി ഉപയോഗിച്ച് ബൾബ് പ്രകാശിപ്പിക്കാം. മക്കളെ, വൈദ്യുതിയെക്കുറിച്ചല്ലേ നാം പഠിക്കുന്നത്? ഈ വൈദ്യുതി കണ്ടുപിടിച്ചതാരാണ്? ബൾബ് കണ്ടുപിടിച്ചതാരാണ്? നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അല്ലെങ്കിൽ അതിൻ്റെ ആൻസറുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും നൽകുന്നുണ്ട്. എല്ലാവരും പോയി കാണണേ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ക്ലാസ്സിൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. വേണ്ടവർ ജോയിൻ ചെയ്യുക.